ഹായ് കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കല്യാണ ദിവസമാണെന്ന് കേട്ടോ. ഞാൻ റിസപ്ഷന്റെ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് കല്യാണ ദിവസം നമ്മുടെ ഗണപതി ഭഗവാനെ കാണിച്ചുകൊണ്ട് തന്നെ തുടക്കം കുറിക്കാം. അപ്പം ഏതാണ്ട് പെണ്ണിന്റെയും ചെറുക്കന്റെയും ഫോട്ടോ ഒക്കെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. ഞാൻ ഈ പറന്ന് നടക്കുകയാണ്, തുമ്പീസ് വ്ലോഗിന്റെ തുമ്പിയെ പോലെ ഞാൻ ഞാൻ പറന്ന് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഇതാണ് അമ്പലത്തിന്റെ പരിസരം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ആളുകളെല്ലാം എത്തിച്ചേരുന്നതേ ഉള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഏതാണ്ട് കല്യാണ മണ്ഡപത്തിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കല്യാണ മണ്ഡപം. കണ്ടോ, ആളുകളൊക്കെ വന്നിരിപ്പുണ്ട്, എല്ലാവരും വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മുടെ നവവധുത അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരി മണിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവരെ അവരുടെ കൂടെ ഇന്ന് ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സുന്ദരിയായിട്ടില്ലേ നമ്മുടെ കുട്ടി, നമ്മുടെ അഭിരാമി. അതാണ്ട് അങ്ങനെ നമ്മുടെ ചെറുക്കൻ വന്നു. ചെറുക്കൻ താണ്ട് മണ്ഡപത്തിലിരുന്നു കേട്ടോ. അപ്പോൾ ടൈമായി, മുഹൂർത്ത സമയമായി. ഇനി നമുക്ക് കല്യാണം കാണാമേ. അങ്ങനെ നമ്മുടെ കല്യാണ പെണ്ണിതാ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കൂട്ടുകാരെ, എനിക്ക് എന്റെ കല്യാണത്തിന്റെ ആ സന്ദർഭങ്ങളൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. ഇനി അടുത്തത് മെയിൻ കാര്യം സദ്യ. അങ്ങനെ നമ്മുടെ സദ്യയിലോട്ട് കിടക്കുകയാണ്. ദാണ്ട് കറികളൊക്കെ വിളമ്പി ചോറൊക്കെ ഇട്ട് പരിപ്പൊക്കെ ഒഴിച്ച് നല്ല സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. സദ്യയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ക്ഷീണിച്ച് ഞാൻ. രണ്ട് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അടപ്രഥമനും ഉണ്ടായിരുന്നു, ബ്രഹ്മസലിയും ഉണ്ടായിരുന്നു കേട്ടോ, ബോളിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ സദ്യയായിരുന്നു. കല്യാണ സദ്യ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ക്ഷീണമല്ലേ. അങ്ങനെ നമ്മുടെ അഭിരാമി ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ.
കുടിവെക്കാനുള്ള സമയമായി. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. ദാ എന്താ ഒരു പച്ചപ്പ്, എന്താ ഒരു ഗ്ലാമർ കാണാനില്ലേ, നമ്മുടെ പ്രകൃതി ഭംഗി സൂപ്പർ കാണാം. അപ്പം നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ടിരുന്ന്. ദാ ഇത് അമ്പലക്കുളമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ആലിൻ്റെ മൂട്ടിൽ, അതായത് ആൽത്തറയിൽ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.